അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക ആഘോഷത്തിലേക്ക് പ്രവേശിക്കുന്ന വളരെ അഭിമാനകരവും ആഹ്ലാദകരവുമായ ഒരു സന്ദർഭത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഒരു നൂറ്റാണ്ട് കാലം മലയാളി മുസ്ലിമിൻ്റെ വിശ്വാസപരവും കർമ്മപരവുമായ മേഖലയിൽ വളരെ വിശ്വസ്തയോടുകൂടി നേതൃപരമായ പങ്കുവഹിച്ചു എന്നുള്ളതാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഏറ്റവും പ്രധാനമായും രണ്ട് കാര്യങ്ങൾ ഊന്നൽ നൽകിയാണ് ഇക്കാലം അത്രയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പോഷക സംഘടനകളും പ്രവർത്തിച്ചു വന്നത്. ഒന്ന്, വിശുദ്ധ ഇസ്ലാമിനെ, അതിൻ്റെ പ്രമാണങ്ങളെ അതിൻ്റെ യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് കണ്ടെത്തുകയും അത് പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും അതിനനുസൃതമായ ആത്മീയ ശിക്ഷണം നൽകി ഒരു സമൂഹത്തെ പരിവർത്തിപ്പിച്ചെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും സുപ്രധാനമായ സംഭാവന. ആ ആത്മീയമായ വളർച്ചക്കും പുരോഗതിക്കും ആവശ്യമായ വിധത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് അനുബന്ധമായി രണ്ടാമത് പ്രാധാന്യം നൽകി. മദ്രസകളും പള്ളിദർസുകളുമായി ആരംഭിച്ച് അറബിക് കോളേജുകളും ദഅ്വാ കോളേജുകളുമായി മതവിദ്യാഭ്യാസത്തോടൊപ്പം ആവശ്യാനുസരണം ഭൗതിക വിദ്യാഭ്യാസവും ചേർത്ത് വെച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ സംസ്കാരത്തെ മലയാളി മുസ്ലിം സമൂഹത്തിൽ പഠിപ്പിച്ചതും പരിശീലിപ്പിച്ചതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഒരു സമൂഹത്തിൽ ധാർമ്മികതയും സദാചാരബോധവും നിലനിൽക്കുക എന്നുള്ളത് സ്വാഭാവികമായി മുസ്ലിങ്ങൾക്കിടയിൽ മാത്രമല്ല, അല്പം ധാർമ്മികതയും സത്യസന്ധതയുമെല്ലാം ജീവിതശീലമാക്കണം എന്നാഗ്രഹിക്കുന്ന ആരും താല്പര്യപ്പെടുന്നൊരു കാര്യമാണ്. ഇവിടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പോഷക സംഘടനകളും വ്യത്യസ്തമായ ധാരാളം സംവിധാനങ്ങളോടുകൂടി ഈ ദൗത്യം മനോഹരമായി നിർവഹിച്ചത്.
ഇന്ന് മദ്രസകൾ മാത്രമല്ല, അറബി കോളേജുകൾ മാത്രമല്ല, പ്രീ സ്കൂൾ മുതൽ ഇന്ന് പൊതുവിദ്യാഭ്യാസത്തിന്റെ ഏത് മേഖലകളിൽ എത്തിപ്പെടുന്ന വിദ്യാർത്ഥിക്കും അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് മതവിദ്യാഭ്യാസം നേടാൻ ആവശ്യമായിട്ടുള്ള വിപുലമായ സംവിധാനങ്ങൾ ആവിഷ്കരിച്ചു കഴിഞ്ഞു. ലോകത്ത് 27 രാജ്യങ്ങളിലുള്ള മതപഠനം ആഗ്രഹിക്കുന്ന വ്യത്യസ്ത ഭാഷകളും വ്യത്യസ്ത ജീവിത രീതികളിലും മുന്നോട്ട് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്ലോബൽ ഓൺലൈൻ മദ്രസക്ക് വരെ ഇന്ന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നേരിട്ട് നേതൃത്വം നൽകുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് വളരെ വിസ്മയകരമായിട്ടുള്ള നേട്ടങ്ങളാണ് ഇതിനകം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തിന് മുമ്പിൽ ചെയ്തു തീർത്തിട്ടുള്ളത്. ഇവിടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മലയാളി മുസ്ലിം സമൂഹത്തിന് എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിൽ നമുക്ക് ഉത്തരം പറയാൻ സാധിക്കുന്നത്. മലയാളി മുസ്ലിമിന്റെ വിശ്വാസത്തിന് കാവൽ നിൽക്കാൻ, ആ വിശ്വാസത്തെ ദുർബലപ്പെടുത്താൻ സമുദായത്തിന് അകത്താണെങ്കിലും പുറത്താണെങ്കിലും ആര് വരുമ്പോഴും അതിനാദർശം കൊണ്ട് ശക്തമായ പ്രതിരോധ നിര സൃഷ്ടിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആർജവത്തോടുകൂടി അതിൻ്റെ കർമ്മപഥങ്ങളിൽ നിലയുറപ്പിച്ചു എന്നുള്ളതാണ് ഈ പ്രസ്ഥാനം മറ്റെല്ലാ ഭൗതിക സംവിധാനങ്ങളെക്കാളും എന്ത് നേടി എന്ന ചോദ്യത്തിനുള്ള ഒറ്റവാക്കിലുള്ള ഉത്തരം. ആ നന്മ സംരക്ഷിക്കാനും നിലനിർത്താനും വരും തലമുറക്ക് അതിൻ്റെ സമ്പൂർണമായ ഐശ്വര്യത്തോടുകൂടി കൈമാറാനും അവർക്കത് നിലനിർത്താനും ആവശ്യമായ എല്ലാ പ്രചോദനങ്ങളും പ്രോത്സാഹനങ്ങളും നൽകുക എന്നുള്ളതാണ് ഈ ആഹ്ലാദ നിമിഷത്തിൽ നമുക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും വലിയ ദൗത്യം. ഈ മഹാപ്രസ്ഥാനത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ നേതൃപരമായ പങ്കാളിത്തം വഹിച്ച ഒട്ടേറെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, പൗരപ്രമുഖർ, സാധാരണ നിഷ്കളങ്കരായ പ്രവർത്തകർ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള കൂട്ടായ പരിശ്രമത്തിന്റെ പരിണിത ഫലമാണ് ഇന്ന് മലയാളി മുസ്ലിങ്ങൾ നേടിയെടുത്ത ഈ അഭിമാനകരമായ ഈ നന്മയുടെ ഈ ഏറ്റവും ഉചിതമായ, ഏറ്റവും ഗുണകരമായ ഈ മേന്മയുടെ പ്രധാനപ്പെട്ട കാരണം.
ഇത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങൾക്ക് ഇന്ന് മാതൃകയാണ്. ലോകത്തെ വിവിധ രാജ്യങ്ങളിലുള്ള മുസ്ലിങ്ങൾക്ക് ഇന്ന് മാതൃകയാണ്. ഈ മോഡൽ, കേരള മോഡലിനെ ഇനിയും മറ്റു സംസ്ഥാനങ്ങളിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പകർത്തിക്കൊടുക്കുവാനും പ്രസരിപ്പിക്കുവാനും നമുക്ക് സാധ്യമാകണം. വരും തലമുറയുടെ ദൗത്യം അതുകൂടിയാകുമ്പോൾ ഈ കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ ഈ നന്മയെ ലോകത്തുടനീളം പ്രചരിപ്പിക്കാനും പ്രസരിപ്പിക്കാനും നമുക്ക് സാധിക്കും, സാധിക്കട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.